ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമുക്ക് ഹാനിയാനി ഷെയ്ക്കായിട്ട് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ.
നമ്മൾ ഷെയ്ക്ക് മോൾക്ക് ഒന്ന് നല്ല രീതിക്കൊന്ന് മുടി കെട്ടി കൊടുക്കാൻ വിചാരിച്ചിട്ടാ. കുറേയായിട്ട് മുടി കെട്ടലില്ല. അപ്പോൾ ഇങ്ങനെ വെറുതെ മുടി ഇല്ലേലും അപ്പോൾ ദാ റിബൺ ഉണ്ട് കേട്ടോ, ഹാനിയുടെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് മുടി കെട്ടി കൊടുക്കാൻ വെച്ചിട്ടാട്ടോ. അപ്പോൾ എന്തെങ്കിലും കയ്യിൽ കൊടുക്കണം. അപ്പോൾ വള എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കയ്യിൽ കൊടുത്തിട്ടാട്ടോ കെട്ടി കൊടുക്കാറ്. അപ്പോൾ ദാ അപ്പോൾ ദാ നമ്മൾ രണ്ടാളിനെ ഒന്ന് ഒരുക്കാൻ വിചാരിച്ചിട്ടാ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അത് പെടുത്താൻ വിചാരിച്ചു. മുടി ചീവി കൊടുക്കാട്ടോ. ഷിക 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 മോളെ മുടി ജീവ സത്തു ഷിക. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇവിടെ ഇങ്ങനെ വിരുത്തി ഇട്ട് കൊടുത്താലേ രണ്ടും ഒന്ന് ഇരുന്ന് വരുള്ളൂ കേട്ടോ. അതാ പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതിങ്ങനെ അതുപോലെ എടുത്തും വെക്കും. ഇനിയിപ്പോൾ ആദ്യം ഷെയ്ഖാനെ ശരിയാക്കാം കേട്ടോ. ഇന്ന് തല കഴുകിയില്ല കേട്ടോ രണ്ടാൾക്കും. ഇന്ന് ചുമക്കുണ്ട് ഹാനിയ. അപ്പോൾ ഒരു നല്ല തണുപ്പുണ്ട് മഴയൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മേല് കഴുകി കൊടുത്തു രണ്ടാൾക്കും. ഇപ്പോൾ രണ്ടാൾക്കും മുടിയൊക്കെ ഒന്ന് ശരിയാക്കണം കേട്ടോ. ഷീക്കാൻ ഇങ്ങനെ ആക്കി വിട്ടു കേട്ടോ. കുറേ ആയിട്ട് മുടി കെട്ടലേ ഇല്ല. എനിക്കങ്ങനെ കെട്ടി ശീലമില്ലാത്തതുകൊണ്ട് എപ്പോഴും രണ്ടു ഭാഗം കെട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും കേട്ടോ. കുഴപ്പമില്ല. ഷീക്ക ഷീക്കമോളെ ഷീക്കമോളെ ക്യൂട്ടായി നോക്കട്ടെ കേട്ടോ. ഷീഖാനെ റെഡിയാക്കി. പിന്നെ കൺമഷി ഒന്നും എഴുതി കൊടുക്കില്ല കേട്ടോ. പിന്നെ അവൾക്ക് ഓർണമെൻറ്റ്സ് വള അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കില്ല. അത് മിഷിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗോൾഡോ അങ്ങനത്തെ ഒന്നും ഇടാറില്ല, കൺമഷി ഇടാറില്ല. പിന്നെ ഹാനിയാക്ക് താ ഇനിയിപ്പോൾ ഹാനിയുടെ മുടി രാവിലെ കെട്ടി കൊടുത്താ കേട്ടോ, കണ്ണിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെറുതെ ഒന്ന് ആക്കി കൊടുത്തതാ. ഇനിയിപ്പോൾ അവളുടെ മുടി ശരിയാക്കണം. അപ്പോഴേക്ക് ഇനി ഷെയ്ക്ക അയച്ചളേന്നറിയില്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ രണ്ടാളും ഒതുങ്ങിയിരിക്കും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാനിപ്പോൾ ബെഡിൽ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കങ്ങനെ വാരി മുക്കാലോ. നിലത്ത് ഇട്ട് കൊടുത്താൽ പിന്നെ അതെല്ലാ റൂമിലും എത്തും. തുറന്നു കൊടുക്കണ്ട, തുറന്നു കൊടുക്കണ്ട, കേടുവരും. എന്നാ അത് പൊട്ടിക്കാത്ത കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ റബ്ബറിൻ്റെ കാലാവധി മൊത്തം കഴിഞ്ഞിട്ട് വേറെ ഇതിലേക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ലുലുമാൾ പോയി മേടിച്ചാട്ടോ. നല്ല നല്ല റിബണാണ്. കാണിച്ചു കൊടുക്ക്, ഹായ് പറ. ഇനിയിപ്പോൾ ഇതാ ഹാനി ഹാനി ഒന്ന് ഒരുക്കട്ടെ കേട്ടോ. ഹാനിക്ക് ഡെയിലി ഒന്നും കൺമഷി എഴുതി കൊടുക്കില്ല.
അയ്യേ, ഫോട്ടോ നേരെ പൊട്ടിട്ട്.
ഹനിയുടെ മുടി കെട്ടിക്കഴിഞ്ഞു കേട്ടോ. ഷേക്കത്ത് അവിടെ മയങ്ങണ്, വളകളൊക്കെ എടുത്തിട്ട് പോയിട്ട് ഇവിടെ കിടക്കണ്ട്. ഇനി ഞാൻ പിന്നെ ഹാനിയക്ക് ഇതാ ഈ ഐലൈനർ ആട്ടോ എഴുതാറ്, വാട്ടർ പ്രൂഫാണ്. പിന്നെ പൗഡർ അങ്ങനത്തെ ഒന്നുമില്ല. റംഷി ഇഷ്ടമല്ല കേട്ടോ പൗഡർ ഇട്ട് കൊടുക്കണം. ഷേക്കാക്ക് പിന്നെ കൺമഷി ഒന്നുമില്ല. ഇവൾക്ക് ഒന്ന് ഐലൈനർ പുറത്തുമ്പോൾ മാത്രമേ എഴുതാനുള്ളൂ. ഇതിപ്പോൾ ഇപ്പൊ ഒന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ആക്കാൻ വിചാരിച്ചിട്ടോ. ഷേക്ക ഹനിയ ഇനി ഇത് എഴുതിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ലാക്മടയാണ്. നമ്മളാകെ ഇതാ ദേ ഈ രണ്ട് വാലും വരച്ചു കൊടുക്കും. ഇതാ താടിയിലൊരു കുത്തും, താടിയിലല്ല ദേ സൈഡിലായിട്ടൊരു കുത്തും, ദേ വാലോട്ട്. എത്ര എണ്ണുള്ള ഒരുക്കം. പുറത്തു പോകുമ്പോഴൊക്കെ അതന്നെ കേട്ടോ. മുഖം കഴുകിയിട്ട് ഒന്ന് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കും, അല്ലാതെ നമ്മൾ അധികമായിട്ട് ആക്കൊന്നുമില്ല. ചെറുക്ക് ഹനിയ ചുന്ദരിയായി അത് തരൂല, ഇത് വേണം പറയാട്ടോ, കയ്യിൽ കൊടുക്കാൻ പറ്റൂല. ഷീക്ക ഷീക്ക മോളെ ഷീക്ക ആ ഷീക്ക മയങ്ങിട്ടോ. ഷീക്കക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ, നേരത്തെ എണീറ്റോണ്ട് ഇനിയിപ്പോൾ ഉറക്കാൻ പോവാണ്. ഹാനിയ പിന്നെ ഇവിടെ ഇരുന്ന് കളിക്കും കേട്ടോ. ഇനി ഹാനിയാക്ക് സ്ലൈഡ് വെച്ചെടുക്കണം കേട്ടോ. ഇത് വെച്ചിട്ട് സ്ലൈഡ് ഈ രണ്ട് സ്ലൈഡാട്ടോ വെച്ചെടുക്കാൻ പോണം. ഇതെല്ലാം നമ്മൾ ഒന്നായിട്ട് മേടിച്ചാട്ടോ. ഇങ്ങനെ ഹനു നോക്കട്ടെ, ഹനു സൂപ്പർ നോക്കട്ടെ. ഈ രണ്ടാളും കുറച്ചൊക്കെ ഇങ്ങനെ കളിക്കും കേട്ടോ. ഇടയ്ക്ക് നല്ല തല്ലുകൂടും, ഇടയ്ക്ക് കുഴപ്പമില്ല കേട്ടോ. നല്ല സ്നേഹമാണ് രണ്ടാളും. വാതിൽ തുറക്കണ്ട താമസട്ടോ, ഓടി ഇറങ്ങി. ഇപ്പം അതാ മഴയൊക്കെ പോയിട്ടോ. ക്ലൈമറ്റ് ഇതപ്പത്തെ ക്ലൈമറ്റ് നല്ല രസമാട്ടോ. ഗ്രീനറിയാണ് ഫുള്ള്. വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. റോഡ് സൈഡ് ആയതുകൊണ്ട് അപ്പം അതിൻ്റെ കുറച്ച് സൗണ്ടും പ്രശ്നമൊക്കെ ഉണ്ടാവും. ഷേഖമോളതാ ഉള്ളിൽ തന്നെ പോവാട്ടോ. ആൾക്ക് സാധനങ്ങളൊക്കെ അവിടെയാണല്ലോ. ഓട് നോക്ക്, ഇതാ ഷേഖാനെ പിടിച്ചേ. അതോ വീണു കേട്ടോ. ഷേഖാനെ പിടിച്ചേ.
ഇനി ഇതൊക്കെ എടുത്തേക്കണ്ടേ നമുക്ക്?
വേണ്ട.
ഓ, ഇത് എടുത്തേക്കാൻ പോണം. ഇനി മതി, ഇതൊക്കെ ഇനി വെളിയിലെത്തും. ഇനി നാളെ കളിക്കാട്ടാ.
ഏ, തൂക്കി മാറ്റിയാ.
ഇതിപ്പോൾ ഇതൊക്കെ ഞാൻ കുഴമ്പൊന്നും പോയപ്പോൾ മേടിച്ചാട്ടോ ഫാൻസിന്ന്. അപ്പോൾ ഹാനിയൊക്കെ എപ്പോഴും രണ്ട് മാല ഉണ്ട്, ആന ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ആ പുതിയതൊന്ന് മേടിച്ചു. ഇതിൽ കമ്മലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താത്താടെ മോൾക്ക് കൊടുത്തു. ഹാനി അതൊന്നും ഇടൂലല്ലോ. ഇതിന് പിന്നെ കമ്മലില്ല കേട്ടോ. ഇതിങ്ങനത്തെ ടൈപ്പാണ്. പിന്നെ ഇതാ ഇതിനും കമ്മലുണ്ട് കേട്ടോ. ഒക്കെ റേറ്റ് കുറവാട്ടോ കേട്ടോ. ഇതൊക്കെ മേടിച്ചാണിപ്പോൾ. ബ്ലാക്കും ഇതൊന്നും ഹാനിയ ഉപയോഗിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടിടണമെന്ന് അറിയില്ല കേട്ടോ. ഒന്നും കാണാനില്ല, ഇതിൻ്റെ ഒന്നും കാണാനില്ല. ഇതിലും ഇത് ഫുള്ള് ഇങ്ങനത്തെ കളേഴ്സായിട്ടുള്ള സ്ലൈഡുകളാട്ടോ മേടിച്ച്. അപ്പം അതിൻ്റെ ഒന്നും കാണാനില്ല. ഇതൊക്കെ ആൾ പെട്ടെന്നൊക്കെ കേടെടുത്തു കേട്ടോ. പിന്നെ എനിക്കൊരാഗ്രഹം കൊണ്ട് അങ്ങനെ മേടിക്കണം. ഇതൊക്കെ വളകൾ അതുപോലെ കുറേ വെറൈറ്റി എല്ലാം ഒരേ മോഡൽ തന്നെ കേട്ടോ. അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മേടിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ ഇങ്ങനെ വെറൈറ്റി കളേഴ്സുള്ള വളകളും ഒക്കെ. പെൺകുട്ടികളാകുമ്പോൾ തന്നെ ആൾക്കാർ ഈ ഒരുക്കാനാണല്ലോ ഇതൊക്കെ മേടിക്കുക. പെൺകുട്ടികളുള്ളവർക്ക് അറിയാം അതിൻ്റെ ഇത് എന്താ, നമുക്കിങ്ങനെ ആഗ്രഹമാണല്ലോ അങ്ങനെ കുട്ടികളെ ഇഷ്ടത്തിന് ഒരുക്കണം അങ്ങനെയൊക്കെ.
രണ്ടാളുടെയും ഒരുക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഒന്ന് പുറത്തിറങ്ങിയതാ. അപ്പം ഷെയ്ക്ക് തലയത്തെ കഴിച്ചൊക്കെ കളഞ്ഞു കേട്ടോ, മുടിയത്തൊക്കെ. ആൾക്ക് അതൊന്നും ഇഷ്ടമല്ല. ഞാൻ കെട്ടി കൊടുത്തിട്ടേ ഇല്ല. എപ്പോഴൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ആക്കിയിട്ടുണ്ട് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഹാനിയാക്ക് പിന്നെ കുഴപ്പമില്ല കേട്ടോ, അവൾ അയക്കുകയില്ല. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഓരോന്നൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. സന്തോഷമാണ്. സന്തോഷം വന്നാൽ പിന്നെ പറയണ്ട. ഷെയ്ക്ക് മോൾ അങ്ങനെ ഉറക്കം മപ്പിലാവുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആട്ടിയപ്പോൾ അവൾ ഉറങ്ങിയില്ല. തൊട്ടിലിട്ട് കുറച്ചിട്ട് ആട്ടിയപ്പോൾ ഉറങ്ങിയില്ല.
അപ്പത്താ ഇന്നത്തെ വിശേഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു simple get ready with me എന്ന് പറയില്ലേ, ആ അത്രയ്ക്കൊന്നുമില്ല, ഒരുക്കാം സിമ്പിളായിട്ടുള്ള ഒരു ഇത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോ ഞാൻ മുന്നേ ഇട്ടൊരു ഡേ ഇൻ my ലൈഫിൽ നിന്ന് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്താണ്. കാരണം ഇപ്പോൾ വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും പറ്റണില്ല കേട്ടോ. ഇപ്പം ഞാൻ ഒറ്റപ്പാലത്താണല്ലോ. അപ്പോൾ ഓരോ തിരക്കൊക്കെ കാരണം എനിക്ക് വീട്ടിലത്തെ പോലെ ഒന്ന് സൗകര്യത്തിലൊന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതാട്ടോ ഞാൻ ഇപ്പോൾ ഇട്ട വീഡിയോ തന്നെ പിന്നെയും അതിനെ ഇൻഷോട്ടിൽ പോയി ഒന്നുകൂടി എഡിറ്റാക്കിയിട്ട് പിന്നെ അതിനെ തന്നെ ഇടുക കേട്ടോ. Thank you for watching.